എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഫേസ് ഷേവ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഗുണങ്ങളും പിന്നെ അതിനെ സംബന്ധിച്ച് നമ്മൾക്ക് ഉണ്ടാകുന്ന പേടിയും ആശങ്കകളും എന്തൊക്കെയാണെന്നുമാണ് ഞാൻ പറയുന്നത്. പേടി വരുത്തുന്ന കാര്യങ്ങൾ: മുഖത്ത് കൂടുതൽ രോമങ്ങൾ വളരുമോ, പിന്നെ മുഖത്ത് കൂടുതൽ കുരുക്കൾ ഉണ്ടാകുമോ, പിന്നെ പുരുഷന്മാരെ പോലെ കൂടുതൽ രോമങ്ങൾ വളരുമോ എന്നൊക്കെയാണ് നമ്മൾക്ക് ഉണ്ടാകുന്ന ആശങ്കകൾ. ഹോർമോൺ പ്രവർത്തനം കൊണ്ടാണ് മുഖത്ത് കൂടുതൽ രോമങ്ങൾ വളരുന്നത്. പിന്നെ പി സി ഒ ഡി ഉണ്ടെങ്കിലും മുഖത്ത് രോമം വളരാറുണ്ട്. അച്ഛനും അമ്മക്കും പിന്നെ നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും രോമങ്ങളുണ്ടെങ്കിൽ ജനറ്റിക്കായിട്ട് നമുക്കും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് നമ്മുടെ അറിവ്. പിന്നെ പുരുഷന്മാരെ പോലെ താടിയും മീശയും ഒക്കെ വളരുമോ എന്ന് എനിക്കും വളരെ ആശങ്കയുണ്ടായിട്ടുണ്ടായിരുന്നു. ഞാനിത് സ്വയം ചെയ്ത് തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് നമ്മളെ പലരും പറഞ്ഞ് ഭയപ്പെടുത്തുന്നതാണെന്ന്. പുരുഷന്മാരിൽ മീശയും താടിയൊക്കെ വളരുന്നത് അവരിൽ ടെസ്റ്റോസ്റ്റെറോൺ ഉള്ളതുകൊണ്ടാണ്. നമ്മൾ സ്ത്രീകളിൽ അത് കുറവുള്ളത് കൊണ്ട് അവരുടെ അത്രയും രോമം നമുക്ക് വളരാറില്ല. ഞാൻ ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ ഏജിനോട് അടുക്കുന്നവരോടും എൻ്റെ ഏജിലുള്ളവരോടും എൻ്റെ age കഴിഞ്ഞവരോടുമായിട്ടാണ്. നമുക്ക് ഏകദേശം മെനോപോസ് ടൈമിൽ നമ്മുടെ ഈ രണ്ട് കവിളത്തും പിന്നെ മൂക്കിന് താഴെയായിട്ട് ഈ മീശ പോലെ ഈ ഭാഗത്ത് പിന്നെ രണ്ട് ഈ സൈഡിലൊക്കെ ആയിട്ട് വളരെ നേർത്ത് നനുത്ത രോമങ്ങൾ വളരാറുണ്ട്. എല്ലാവർക്കും ഉണ്ടാകാറില്ല, കുറച്ച് പേർക്കെങ്കിലും ഇതുണ്ടാകാറുണ്ട്. ചെറിയ മേക്കപ്പ് ഇട്ടാലും സൺസ്ക്രീൻ ഇട്ടാലും അത് ഈ ചെറിയ ഈ രോമങ്ങളെല്ലാം പറ്റിപ്പിടിച്ച് ഈ വളരെ ഈ ചെറിയ പൊടി പോലത്തെ ഈ രോമങ്ങളുള്ളതുകൊണ്ട് മുഖം വളരെ ഡാർക്കായിട്ടും ഡള്ളായിട്ടും എനിക്ക് തോന്നാറുണ്ട്. ഞാൻ റേസർ ഉപയോഗിച്ചാണ് ഇത് കളയാറ്. നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടി നല്ല ക്വാളിറ്റിയുള്ള റേസറുകൾ ഇന്ന് സൂപ്പർ മാർക്കറ്റുകളിൽ കിട്ടാറുണ്ട്. ഈ റേസർ എങ്ങനെ ഉപയോഗിക്കണമെന്ന് ഭയമുണ്ടാകാറുണ്ട്. ഈ പറഞ്ഞ എനിക്കും നിങ്ങളെപ്പോലെ ആദ്യമൊക്കെ പേടിയായിരുന്നു. പക്ഷേ അത് ചെയ്തു തുടങ്ങിയ പിന്നെ എനിക്ക് ആ പേടിയെല്ലാം പോയി. അപ്പോൾ ഇന്നിവിടെ ഞാൻ അതെങ്ങനെയാണ് ഞാൻ ഉപയോഗിക്കുന്നതെന്ന് കാണിക്കാം. ഇത് ചെയ്യാൻ ആർക്കും പേടിയും ഭയവും ഒന്നും വേണ്ട. നമുക്ക് തന്നെ വീട്ടിലിരുന്ന് സുരക്ഷിതമായിട്ട് ഇത് നമ്മുടെ സമയത്തിനനുസരിച്ചിരുന്ന് ചെയ്യാവുന്നതാണ്. ചെയ്ത് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിത് പ്രാക്ടീസ് ആവും. പിന്നെ നമുക്ക് മാസത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഇത് ചെയ്യാം. ആദ്യമൊക്കെ റേസർ എന്ന് പറയുമ്പോൾ എനിക്ക് പേടിയായിരുന്നു. വീട്ടിൽ മകൾ ചെയ്യണ കാണുമ്പോഴും ഞാനിങ്ങനെ നോക്കിയിരിക്കാറുണ്ട്. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി ഇത് നമുക്കും ചെയ്യാൻ പറ്റും, നമ്മുടെ ഏജിനുള്ളവർക്കും ഈ റേസർ ഉപയോഗിച്ച് ഈ വളരെ പൊടി പോലുള്ള ഈ രോമങ്ങൾ കളയാൻ പറ്റും. സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള നല്ല റേസറുകൾ ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമുക്ക് ക്വാളിറ്റി നോക്കി നമുക്ക് വാങ്ങാവുന്നതാണ്. ഞാനിന്നിവിടെ ഈ അലോവേര ജെല്ലാണ് ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ സ്കിന്നിന് അലർജി ഇല്ലാത്ത ഏത് ജെല്ല് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കണമെങ്കിൽ നിങ്ങൾ ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഇത് അല്പം എടുത്ത് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. നിങ്ങളുടെ സ്കിന്നിന് അലർജി ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങൾ ഏത് ജെല്ല് ഉപയോഗിക്കുമ്പോഴും ആദ്യമായിട്ടാണ് ഉപയോഗിക്കണമെങ്കിൽ അത് നിങ്ങൾ പാച്ച് ടെസ്റ്റ് ചെയ്യണം. അത് നമ്മുടെ ഈ ഭാഗത്തായിട്ട് ഈ ഭാഗത്തായിട്ട് അല്പം പുരട്ടി നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. എന്തെങ്കിലും അലർജി ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ടൈമിനുള്ളിൽ അതറിയാം. ഞാൻ ഇന്നിവിടെ ഉപയോഗിക്കുന്നത് ഫറിൻ്റെ റൈസറാണ്. എനിക്ക് കുറച്ചും കൂടി കംഫർട്ടബിളായിട്ട് തോന്നിയത് ഇതാണ്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് നല്ല ക്വാളിറ്റി ഉള്ളത് നോക്കി ഉപയോഗിക്കണം. ഇനി ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ കമൻറ്റിൽ പറയണം. അപ്പോൾ നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാം.
ഇത് ഒരുപാട് നമ്മളിങ്ങനെ സ്പ്രെഡ് ചെയ്ത് ഡ്രൈ ആക്കി കളയണ്ട, പതിയെ നമ്മളിത് ജെല്ല് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. എവിടെയെല്ലാമാണോ ചെറിയ രോമങ്ങളുള്ളതെന്ന് നമ്മൾ നോക്കിയിട്ട് അവിടെയെല്ലാം പുരട്ടി കൊടുക്കുക. എൻ്റെ ഈ ഭാഗങ്ങളിലാണ് എപ്പോഴും രോമങ്ങൾ അധികം ഉണ്ടാകാറ്. ഉള്ള മുടിയെല്ലാം നമ്മളിങ്ങനെ നീക്കണം. ഞാനിപ്പോൾ ജെല്ല് പുരട്ടിക്കഴിഞ്ഞു. ഇനി ഇതാ റേസറാണ്, റേസർ എടുത്തു, ക്യാപ്പ് മാറ്റി കണ്ടല്ലോ. ഇതാ താഴോട്ടാണ് ഞാൻ തുടങ്ങുന്നത്.
പൊതുവെ സ്ത്രീകൾ അപ്പർ ലിപ്പ് ബ്യൂട്ടി പാർലറിൽ പോയാണ് എടുക്കുന്നത്. പക്ഷേ അത് വളരെ വേദന എടുക്കുന്ന ഒരു മെത്തേഡാണ്.
നമ്മുടെ മുഖത്തുള്ള ഡെഡ് സ്കിന്നും ചെറിയ ചെറിയ രോമങ്ങളും ദാ ഇതിൽ ആയിക്കഴിഞ്ഞു. ഈ ഭാഗത്താണ് ഞാൻ കൂടുതലും ചെയ്യുന്നത്. ഈ ഭാഗത്ത് എനിക്ക് നന്നായിട്ട് രോമം വളരാറുണ്ട്.
ഫേസ് ഷേവ് ചെയ്യുന്നത് വേദനയില്ലാത്ത നമുക്ക് ഒരു എളുപ്പ പോം വഴിയുമാണ്. നമുക്ക് ഫ്രീ ടൈമിൽ ഇത് ചെയ്യാം. കണ്ണിൻ്റെ താഴെ മൃദുലമായ സ്കിന്നാണ്. അവിടെ നമ്മൾ ഒരു കാരണവശാലും റേസർ ഷേവ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ.
ആ ഭാഗത്തുള്ള ഡെഡ് സ്കിന്നും, അതായത് നമുക്ക് മുഖത്തെ ആവശ്യമില്ലാത്ത ഡെഡ് സ്കിന്നെല്ലാം നമുക്ക് പോരും. ജെല്ല് മുഖത്ത് ഇവിടെ ഷേവ് ചെയ്യുമ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണെങ്കിൽ കുറച്ചും കൂടി നിങ്ങൾ അപ്ലൈ ചെയ്യണം. റേസർ നമ്മൾ ദാ ഇങ്ങനെ ഇങ്ങനെ പിടിക്കട്ടായിട്ട് ബ്ലേഡിൻ്റെ ഭാഗം പിടിക്കണം. ഈ ഭാഗവും ഇവിടെയും ഞാൻ ചെയ്തു കഴിഞ്ഞു. ഇനി എനിക്ക് നെറ്റിയിലാണ് ചെറിയ ചെറിയ രോമങ്ങളുള്ളത്. ഞാനിത് ചെയ്യുമ്പോൾ കൂടി ഞാൻ എൻ്റെ പിരികവും കൂടി ഷേപ്പ് ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കും ചെയ്യാം.
ചെയ്തെടുത്ത് തന്നെ വീണ്ടും വീണ്ടും ചെയ്യരുത്, അത് സ്കിന്നിന് ഇറിറ്റേഷൻ ഉണ്ടാക്കും. ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുഖം അല്പം റെഡായിട്ട് ഇരിക്കും. അത് കുറച്ച് കഴിയുമ്പോൾ മാറിക്കൊള്ളും. ഇപ്പോൾ മുഖത്തെ ചെറിയ ചെറിയ രോമങ്ങളെല്ലാം റേസർ ഉപയോഗിച്ച് കളഞ്ഞു. ഇനി മുഖം വെള്ളമൊഴിച്ച് വാഷ് ചെയ്യാൻ പോണേണ്. അതുപോലെ ഈ ബ്ലേഡും നന്നായിട്ട് സോപ്പ് ഉപയോഗിച്ച് വാഷ് ചെയ്ത് വെക്കണം. നല്ല വൃത്തിയായിട്ട് കഴുകി വെക്കണം സോപ്പ് ഉപയോഗിച്ച്. ഞാനപ്പോൾ മുഖം വാഷ് ചെയ്തിട്ട് വരാം. സെറാവേയുടെ ഒരു തിക്ക് ക്രീമാണ് ഇടുന്നത്. അങ്ങനെ ഞാൻ ഈ ക്രീം ഇട്ട് കഴിഞ്ഞു. ഇനി ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ പുറത്ത് പോവുകയോ മറ്റോ ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും സൺ ക്രീം ഇടണം. അപ്പോൾ ഞാൻ ഈ ക്രീം പുരട്ടി കഴിഞ്ഞു. ഇനി നമ്മൾ സൺസ്ക്രീനാണ് ഇടേണ്ടത്. വീടിൻ്റെ അകത്ത് നിൽക്കുകയാണെങ്കിലും നമ്മൾ സൺസ്ക്രീൻ ഇടാൻ മറക്കരുത്. അപ്പോൾ ഞാനിനി സൺസ്ക്രീനാണ് ഇടാൻ പോകുന്നത്. ഷേവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ മുഖം നമ്മൾക്ക് സ്വയം കൈയും കൊണ്ട് ഇങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും വളരെ സോഫ്റ്റായിട്ടുണ്ട്. നിങ്ങൾക്കും ഇത് ചെയ്യാവുന്നതാണ്. നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ആദ്യമെല്ലാം ഒരു ചെറിയ ഭയം ഉണ്ടാവും. ഇതിപ്പോൾ ഞാൻ കാണിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. റേസർ ഉപയോഗിച്ച് വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്കും ചെയ്യാവുന്നതാണ്. പിന്നെ റേസർ ഒരു റേസർ കൊണ്ട് നമുക്ക് നാല് പ്രാവശ്യമെങ്കിലും മിനിമം ചെയ്യാവുന്നതാണ്. പ്രത്യേകം ഓർക്കേണ്ട കാര്യം, നമ്മൾ ഷേവ് ചെയ്ത് കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമേ റെറ്റിനോൾ പോലെയുള്ള പ്രൊഡക്റ്റുകളെല്ലാം മുഖത്ത്, സിറം പോലെയുള്ളതെല്ലാം മുഖത്ത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. ഷേവ് ചെയ്യണതിന് മുമ്പ് എന്തുപയോഗിക്കുമ്പോഴും ഒരു പാച്ച് ടെസ്റ്റ് നോക്കുന്നതും നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. എല്ലാവരുടെയും സ്കിന്ന് ഒരുപോലെ ഇരിക്കില്ല, അതുകൊണ്ടാണ് പാച്ച് ടെസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നത്.
എൻ്റെ സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ടത് പ്രകാരം, എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് ആവശ്യപ്പെട്ടത് പ്രകാരം ഞാൻ എങ്ങനെയാണ് ഞാൻ ഉപയോഗിക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നു. നമ്മുടെ ഈ ഏജിലുള്ളവർക്കും എങ്ങനെ മുഖത്തുള്ള ഈ ചെറിയ ചെറിയ രോമങ്ങൾ കളയാമെന്നുള്ളതാണ് ഞാനിന്നിവിടെ കാണിച്ചത്. എല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഇഷ്ടപ്പെട്ടുവെന്നും ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്നും ഞാൻ കരുതുന്നു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ചെയ്യുന്ന വീഡിയോകളെല്ലാം നിങ്ങളുടെ അടുക്കൽ എത്തുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോകളെല്ലാം നിങ്ങളുടെ അടുക്കൽ എത്താൻ നിങ്ങൾ ബെൽ ബട്ടൺ അമർത്തുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വരാം. അപ്പോൾ ബൈ.